സഹനത്തിലൂടെയും മരണത്തിലൂടെയും മനുഷ്യരക്ഷ സാധിച്ച ഈശോയെ, ഇന്നത്തെ എൻ്റെ ശാരീരികവും മാനസികവുമായ എല്ലാ സഹനങ്ങളും അങ്ങേക്കു ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് വരെ എനിക്കുണ്ടായിട്ടുള്ളതും ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞതും അവസാന ശ്വാസം വരെ എനിക്കുണ്ടാകാനിരിക്കുന്നതുമായ സഹനങ്ങളും ലോകത്തിലെ സകല വിശുദ്ധരുടെ യോഗ്യതകളോടും ഇന്ന് ലോകം മുഴുവനും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോടും ചേർത്ത് നിത്യപിതാവേ, അങ്ങേക്കു ഞാൻ സമർപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.